ഈ കാണുന്ന ചേതിമല ഉണ്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമ്മയും മോളും ആത്മഹത്യ ചെയ്തിട്ടതാ. ഈ കണ്ടോ സ്ഥലം കണ്ട്. ഇന്ന് നമ്മൾ എന്താ ഒന്നിനു വന്നാൽ അറിയോ, നമ്മൾ ഇതാ റബ്ബർ പാല് വെട്ടുന്നത്, റബ്ബർ മരം വെട്ടുന്ന ടാപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ കേട്ടോ. നമ്മളെ രജിഷേട്ടനുണ്ട് മുകളിൽ നിന്ന് വെട്ടുന്നുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടിട്ട് വരിക. കണ്ടില്ലതാ ഒരുപാട് ഏരിയയിലിതാ റബ്ബർ മരം ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക കേട്ടോ. ഇവിടെയൊക്കെ വെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ വീടിൻ്റെ മുകളിലാണ് ആ വീട് കണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു തറവാട് വീടാട്ടോ. ഒരു നൂറ് നൂറ്റമ്പതോളം വർഷം പഴക്കമുള്ള ഒരു കിടുക്കാച്ചി തറവാടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരു പത്ത് നാനൂറ് മരമുണ്ട്, അതാണ് അയാൾ വെട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കാണുമ്പോൾ ആ വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ സംഭവം ഓർമ്മയുണ്ടോ? ഇതതിൻ്റെ ആ മരം വെട്ടിയിട്ട് ആ ഡ്രൈ ആയിട്ടുള്ള സാധനം കേട്ടോ. ഇതിനെക്കൊണ്ട് പണ്ട് പാലൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യലുണ്ടായി, കണ്ടില്ലേ? ഇതിങ്ങനെ മടഞ്ഞിട്ട് പന്ത് പോലെ ആക്കിയിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, മട്ടൽ കയറ്റി വെച്ചിട്ട്. ആ ഒരു നൊസ്റ്റാൾജിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഒന്ന് കമൻറ്റ് ഇട്ടോ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മളെ രജീഷേട്ടൻ്റെ അടുത്ത് പോയിട്ട് വരാം.
അപ്പോൾ ദാ ഇതൊക്കെ പുള്ളിക്കാരനെ വെട്ടിയിട്ട് പോയിട്ടേ ഉള്ളൂ കേട്ടോ. ദാ ഇപ്പം പോയിട്ടേ ഉള്ളൂ.
ഓക്കെ, ബൈ.
ദാ കണ്ടോ പാലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലിതൊക്കെ എന്താ പറയുക, വലിയ കാഴ്ച, എല്ലാ സ്ഥലത്തും കാണാത്തൊരു കാഴ്ച കേട്ടോ. നമ്മളിപ്പം ബാക്കിയുള്ള അച്ചായന്മാർ ഏരിയയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തിരുവമ്പാടി, കോടഞ്ചേരി അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് കുറവാണ്. അതുകൊണ്ടൊരു കൗതുകം അത്രയേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് കാണാം.
വീഡിയോ എടുക്ക, എടുക്കല്ലേ?
നിങ്ങളെ കാണുന്നില്ല.
അല്ല,
ഇതാണ്ടോ നമ്മളെ രജീഷ് ചേട്ടൻ. പുള്ളിക്കാരന് ഭയങ്കര കുറവ് വീഡിയോ എടുക്കാറുണ്ട്. എടുക്കല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ എടുത്തു നോക്കുക.
എന്നാ പാല്
കാരണം പാല് കുറവുള്ള മരമായിട്ട് ഭയങ്കര മടി പോലെ.
യൂട്യൂബിലോ കേട്ടില്ലേ? യൂട്യൂബ് കേട്ടാ നല്ല വീഡിയോ തരുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് വെട്ട് മുടക്കിയിട്ടിനെ, അതുകൊണ്ടാ നല്ലോണം പോയി. അതുപോലെ
ആ അത് നല്ല വെച്ചിരുന്നു അല്ലേ? വരുന്നില്ല.
ഇത് കുഴപ്പമില്ല. ഓക്കെ അല്ലേ?
ഇതാണല്ലേ അങ്ങനെ സാധനം.
ആ വള്ളി പാല്, കൊട്ടപ്പാൽ.
ഇതിനെ കൊണ്ടാണല്ലേ നമ്മൾ പണ്ട് പന്തുണ്ടാക്കൽ, കണ്ടില്ലേ? ഇതാണ് സംഭവം അല്ലേ?
ഇത് നിങ്ങൾ നമുക്ക് വേറെ വീഡിയോ എടുക്കാം. അത് കേട്ടത് ഇത് വലിപ്പം പരിപാടി.
കുറേ രാജ്യത്തിന്റെ നമ്മളെല്ലാം ഈ മലേഷ്യന്റെ സ്ഥലത്ത് വീഡിയോസ് ഇത്ര. അതുകൊണ്ട് അല്ലെങ്കിൽ നല്ല പാലുണ്ടാവും.
വെട്ടാൻ നിന്നാൽ സ്ഥിരം വെട്ടിയാലാണ് പാല് കൂടുക.
ആ കൃത്യത്തിൽ വെട്ടണം. ഇതിപ്പം വെട്ട് കുറച്ച് ദിവസം മുടക്കിയൊക്കെ ഇടുന്നു, അതുകൊണ്ടാണ് ഇച്ചിരി കനത്തിലെടുക്കുന്നത്.
സ്ഥിരമായിട്ട് വെട്ടുമ്പോൾ പാല് കൂടുവോ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇത് കുറച്ച് ദിവസം വെട്ടൊക്കെ മുടങ്ങി മുടങ്ങി നടക്കും. അതാണ് പാല് ചാട്ടം കുറവ്. പട്ട ഉണങ്ങിപ്പോകും.
അതിനെക്കൊണ്ടൊരു പന്ത് ശരിക്കും ഉണ്ടാക്കല്ലേ മുടയാൻ ആളെ അറിയുന്ന ആളാണെങ്കിൽ.
അതെ.
ആദ്യം ഞങ്ങളിങ്ങനെ കളിക്കുന്ന ഓർമ്മ ഉണ്ട്. ഏതെങ്കിലും സ്കൂളൊക്കെ കൊണ്ടുവരും ഇങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ കറക്റ്റ് മടഞ്ഞ പോലെ. ഇത് നിങ്ങൾ വിൽക്കുക ചെയ്യാ? ഇതല്ലേ ഇതിങ്ങനെ നിലത്തിട്ടിട്ട് എന്താ ചെയ്യാ?
എന്നിട്ട് അത് ഡ്രൈ ആയിട്ട് എടുക്കും, ഉണങ്ങിയിട്ട് എടുക്കും.
ആ ഇവിടെ തന്നെ എടുത്തോണ്ടു അല്ലേ?
ഓ ഇവിടെ അടുത്ത മാർക്കറ്റ് ഉണ്ടോ അറിയില്ല. തെക്കിട്ടവാറ ചെമ്പറ തെക്കിട്ടവാറ ചെമ്പറ ഊരാച്ചുണ്ടാ ഭാഗത്തേക്കാണ് പോലെ.
അല്ല ഇവിടെ നിലത്തിട്ടിട്ട് പിന്നെ അങ്ങനെ ഒന്ന് എടുത്തോളൂ അല്ലേ? അവിടെ ഇതിൻ്റെ ഷോപ്പ് ഇവിടെ ഇപ്പോൾ കുറവല്ല അങ്ങനത്തെ സ്ഥല സാധനങ്ങളൊക്കെ.
നിങ്ങൾ ഈ സാധനം ഇട്ടത് എന്താ അറിയോ, ആ പാലായില്ല. എടുത്തെടുത്ത് കുറേ എടുക്കില്ലേ പാലില്ലേ? നിങ്ങൾ പാലുള്ളേ ഞാൻ വിളിക്കും.
ഉള്ള പാലൊക്കെ മതിന്ന്. അയ്യവാ ഇതൊക്കെ നല്ല ഇതിൽ സ്പീഡിൽ ചാടുമോ?
ഏ ഏ ഇതൊന്നല്ല, നിങ്ങൾ നേരത്തെ കണ്ടില്ലേ വീടുണ്ട്.
ഇതിൽ സ്പീഡിൽ വരുമോ? നല്ല ഒന്ന് വെട്ടിയൊക്കെ നമ്മൾ നല്ലൊരു മരം അടിപൊളി നല്ല സ്പീഡില്ലേ.
അല്ല ഇത് ഉണങ്ങിയോണ്ടോ പെട്ട ഡ്രൈ ഇതായ കണ്ടില്ലേ, ഇച്ചിരി ഉണങ്ങിയാ കുറച്ച് ദിവസം വെട്ടാതെ കിടന്നിട്ട്.
ആ അപ്പോൾ പച്ചപ്പ് വേണമെന്നാ പറയുന്നത്.
ആ അല്ല, ഇങ്ങനെ സ്ഥിരം വെട്ടുമ്പോഴേ പാല് ഇങ്ങനെയൊന്നുമല്ല ഇതിന്റെ ചാട്ടം.
പക്ഷെ എന്നാലും വരുമ്പോ ഇതാകുമ്പോൾ വരുന്നുണ്ടല്ലോ. നല്ല ചാട്ടുള്ള മരം ഉണ്ടെങ്കിൽ വെട്ടാൻ.
നല്ല മരം അത്.
അല്ല, എന്ന് വെട്ടാണല്ലോ. നല്ല ചാട്ടുള്ള മരം ഏതാ?
ഇത് നൂറ്റഞ്ച് ഇനം മരം.
ഏ നൂറ്റിയഞ്ച്.
നൂറ്റഞ്ച് ഇനം മരം.
അതെങ്ങനെ അതിൻ്റെ ഐറ്റം?
ആ കുറേ ഐറ്റങ്ങളുണ്ട്. നാനൂറ്റി പിന്നെ നാനൂറ്റി മുപ്പത് ജി ടി വൺ.
നൂറ്റിയഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത?
നൂറ്റഞ്ചാണ് ഏറ്റവും നല്ല മരം, പാല് കൂടുതൽ,
ആണോ? ഈ ഒരു മരത്തുമ്പോൾ നമുക്ക് എത്ര പാല് ഒരു ഒരു വെട്ടി തീരുമ്പോൾ എത്ര കിട്ടും ഏകദേശം?
എല്ലാവർക്കും കൂടുതലായിരിക്കും. ഏ ഏ
ഏഹ് ഈ ഒരു മരം ഒരു മരം വെട്ടി തീരുമ്പോഴേക്കേ എത്ര കിട്ടും ഒരു മരത്തുമ്പോൾ പാല് ഏകദേശം?
അതോരോ സൈസിന്റെ, അത് ഇലക്കാനോ സൈസൊക്കെ അനുസരിച്ചിരിക്കും. വലിയ ആ ഇതിനൊക്കെ ഇതിനൊക്കെ നല്ല ഇതുണ്ട്.
എങ്ങനെ ഇല ഈ മറ്റേ മരത്തിന്റെ ഇലൊക്കെ ഇതിന്
ഇത് തൊള്ളായിരം ഈ ചിരട്ട അറിയും ഈ മരം.
ആണോ? ഈ ഈ ചിരട്ടെന്ന് അറിയുമ്പോൾ എത്ര എത്ര പാലുണ്ടാവും?
തൈമരം കേട്ടോ അത്. ആ തൊള്ളായിരത്തിൻ്റെ
തൊള്ളായിരം എം എൽ ആ അല്ലെങ്കിൽ ഗ്രാമോ?
തൊള്ളായിരം എം എൽ.
ആ, തൊള്ളായിരം എം എൽ അതിൽ കൊള്ളൂ.
ഓ
ഇത് നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ കൊണ്ടെന്ന് അറിയൂ.
തൊള്ളായിരത്തിൻ്റെ അല്ലേ?
അതിനാ വലിയ ആ എല്ലാത്തുമ്മലും ഒരേ ചിരട്ട അല്ലല്ലേ? ആദ്യം ഫുള്ള് ചിരട്ടായിരുന്നല്ലേ, ഇപ്പോൾ ഫുള്ള് പ്ലാസ്റ്റിക്കായി.
ആ
പണ്ട് ചിരട്ടൊക്കെ വെച്ചിട്ടുള്ള പരിപാടി അല്ലായിരുന്നോ? ഇത്ര ചിരട്ട ഉപയോഗിക്കണ്ടില്ലേ, വലിയ ചിരട്ട.
അതെ,
അല്ലാതെ കൊതുകാട്ടോ.
നല്ല
അല്ല, ഇതിൻ്റെ ഇലൻ്റെ കണക്ക് എങ്ങനെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലായില്ല.
അല്ല ഇലക്കാനൊക്കെ കൂടുതലെങ്കിലേ അതെ ഇലയെന്നാണ് നമുക്ക് പാല്
ഇലക്കന പറഞ്ഞാൽ മരത്തുമ്മലുള്ള ഇലൻ്റെ കനോ? കൂടുതൽ ഇല വരുമ്പോൾ
ആണ് പാല് കൂടുക ഇലക്കാനോ.
ഈ ഇലയെന്ന് അത് വരിക സംഭവം, അല്ലാണ്ട് ഈ മരത്തിൻ്റെ വണ്ണോ ഒന്ന് കമ്പയർ ചെയ്തിട്ടല്ല.
അതെ ഇല്ല, ഇല വേണം മരത്തിന് വണ്ണം വേണം, മരത്തിന് ആരോഗ്യം വേണം.
ആ, അപ്പോൾ നല്ല ഇലയുള്ള മരത്തുമ്മലാണ് നല്ലോണം പാലുണ്ടാകുക.
ഇല ഉണ്ടെങ്കിൽ ആരോഗ്യം. അതെ.
ആ, അങ്ങനൊക്കെയാണ്. നമ്മൾ വിചാരിച്ചത് മരത്തിന് വലിയ വണ്ണമുള്ള മരമാണെങ്കിൽ
ഇതിപ്പോ നാട്ടിലെല്ലാം ഒക്കെ അറിയാം ഇതിനെപ്പറ്റി. ആദ്യം ഈ അച്ചായന്മാർക്ക് ഇതിനെ പറ്റിയൊക്കെ ഐഡിയ അല്ലേ തോട്ടത്തിൽ.
ഇപ്പം എല്ലാവരും ആയല്ലോ അല്ലേ?
ഇപ്പൊ എല്ലാ നാട്ടിലൊക്കെ മരങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും.
എത്ര മരം കട്ട് ചെയ്ത ദിവസം?
ഇന്നിപ്പോ അഞ്ഞൂറ് കഴിഞ്ഞ് ഇതിപ്പോ ഇരുന്നൂറ്റി അമ്പത്. ഇതും ഓ ആറ് മണി
അഞ്ഞൂറ് ആദ്യം വെട്ടിക്കഴിഞ്ഞ്. എപ്പോൾ തുടങ്ങിയിട്ട്? ആറ് മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് മണിയാകുമ്പോൾക്ക് ചായയും കുടിച്ച് അതിനിടയ്ക്ക് പോയിട്ട്
അഞ്ഞൂറ് കഴിഞ്ഞു. ഓ
എന്താ കത്തിക്കുന്നില്ല. ഇതിങ്ങനെ താഴത്തി തീർന്നാൽ പിന്നെ എന്താ ചെയ്യുക?
പിന്നെ റീപ്പട്ട മറുപുറം മറുപുറം അടുത്ത്.
അപ്പോൾ ഇപ്പുറത്ത് പെട്ട വരുമോ?
ഓ ഇത് ഇത് വെട്ടി താഴെ എത്തുമ്പോൾ ഇവിടെ പട്ട തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു മരം ആ നോക്കും പോലെയാണ്.
ഒരു മരം എത്ര വർഷം വിട്ടു? എത്ര വർഷത്തോളം?
നല്ലോണം ശ്രദ്ധിക്കുകയാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം വരെ വെട്ടാം.
സ്റ്റാർട്ടിങ് ആയാലോ? തുടക്കം കൈ വെച്ചിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് വിട്ടു തുടങ്ങുക?
അത് പത്ത് വർഷമാണ്. എട്ട് വർഷം കൊണ്ട് തുടങ്ങുന്ന ആൾക്കാരുമുണ്ട്.
പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് തുടങ്ങുക അല്ലേ?
അതെ. അപ്പോഴേ മരത്തിന് ഇതോ ഇതിപ്പം ഇതൊരു പതിനാല് വർഷമാണ്.
അപ്പൊ ഈ മരമൊക്കെ എത്ര വർഷമായി? ആ, നാല് വർഷമായി വിട്ടു തുടങ്ങിയിട്ട്.
അതെ.
ഇത് പറിക്കുമ്പോൾ തന്നെ ആ
ഞാൻ കുത്തിയുണ്ടോ?
ഒരു കഷ്ണം കുടുങ്ങി.
ഇത്
ആയിരം മരമൊക്കെ കിട്ടുമോ ദിവസം?
ആയിരമൊക്കെ വെട്ടാ, പക്ഷെ പാലെടുക്കാവൂല. ആയിരമൊക്കെ ഓവറാ. അഞ്ഞൂറ് മരം.
വെട്ടി വെട്ടിപ്പോരുള്ളൂ, പാലെടുക്കാൻ വേറെ ആളൊക്കെ വരും. അതൊക്കെ അത്യാവശ്യം നല്ല പാലുണ്ടല്ലോ അല്ലേ?
അഞ്ഞൂറ് മരം കണക്കിപ്പോ അഞ്ഞൂറ് മരം, നാനൂറ് മരം ആണെങ്കിൽ സ്ഥിരം.
അതാ ഇതിപ്പോ അത്യാവശ്യം പാലുണ്ടല്ലോ.
ഓ അതിനുണ്ട്. അത് ഞാൻ കുറച്ച് കനത്തിലെടുത്തു.
ആ അങ്ങനെ തോലിന്റെ കനം കൂടുന്നതനുസരിച്ചാ.
ആ അതെ, അത് ഈ കൈ ആയതുകൊണ്ടല്ലേ
ആ രണ്ട് മണിക്കൂർ അത് എടുക്കുക ഏകദേശം.
എഴുതി വെട്ടാനോ?
അല്ല അല്ല ഇത് പാല് ഇറങ്ങി തീരാൻ ഇപ്പൊ കട്ട് ചെയ്ത്
ആ അത് വീഴ്ച, ആ അത് വീഴ്ച നിൽക്കുമ്പോ ആ രണ്ട് മണി വെട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് രണ്ട് രണ്ടര മണിക്കൂർ.
രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ എടുക്കൂ, പിന്നെ ചേട്ടാ തന്നെ വെച്ച് കൊടുക്കൂ.
ഓ ഒരു മൂന്ന് മണിക്കൂർ
മൂന്ന് മണിക്കൂർ അല്ലേ?
അതൊക്കെ എടുക്കല്ലേ.
കഴിഞ്ഞില്ലേ?
ഏ കഴിഞ്ഞിട്ടൊന്നുമില്ല, മോളിലോട്ടുണ്ട്.
കഴിഞ്ഞില്ലേ? ടോപ്പിലൊക്കെ പോകാണ്ടല്ലേ? ആ കുയ്യിലൊക്കെ എങ്ങനെ പോയി വെട്ട് നിങ്ങൾ?
ഓ
ആ കുയ്യിലൊക്കെ എങ്ങനെ പോയിട്ട് വെട്ട്? പാമ്പൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്കല്ലല്ലോ കുഴപ്പം, എനിക്കല്ലേ കടിയിട്ടുന്നത്. നിങ്ങൾ വലിയ സേഫ്റ്റി ഷൂ ഒക്കെ വെച്ചിട്ട് സെറ്റപ്പ് അല്ലേ? അപ്പൊ ഇതാണ് സംഭവം. അടിപൊളി നല്ല റബ്ബർ പാല് ലൈവായിട്ട് എടുക്കുന്നത് കണ്ടില്ലേ? പെട്ടെന്ന് നല്ല പരിപാടി കഴിയുന്നവരൊന്ന് മരത്തിന് വെട്ടി അങ്ങ് പോവാ.
ഞാൻ സ്പീഡാക്കട്ടെ
ഏ കേക്കില്ല
സ്പീഡാക്കട്ടെ സ്പീഡാക്കട്ടെ.
എന്ത്?
കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ?
ഓ അത് കഴിഞ്ഞു.
കിട്ടരുത് കേട്ടോ.
എന്താ ഇത്ര പേടി?
അല്ല അതല്ല, ഇടാൻ അടിപൊളി വീഡിയോ ഞാൻ റെഡി ചെയ്ത്.
അല്ലേ നല്ലല്ലേ?
ഇന്ന് ഭയങ്കര ക്ഷീണത്തിലാണ്, മൂടില്ല.
എങ്ങനെ?
ഇന്ന് മൂടലുണ്ട്, ഇന്ന് പാല് കുറയുകയും ചെയ്യും. രണ്ടുണ്ട് കാരണം ഇന്ന് പാല് കുറയാൻ.
ആ
ഒന്ന് മൂടലാണ്.
ഈ വെയിലുണ്ടാകുമ്പോ മൂട് ഇത് കൂടു എങ്ങനെയാണ് വെയിൽ?
ആ അല്ല, നല്ല കാലാവസ്ഥ ആയിരിക്കണം, അല്ലെങ്കിൽ മൂടലൊക്കെ കാലാവസ്ഥ ആ പാല് കുറയും.
എങ്ങനെ മൂടല് പറഞ്ഞാൽ മഴക്കാറാണെങ്കിൽ പാല് കുറയും. അതെന്താ അങ്ങനെ അങ്ങനെ വരുന്നത്?
അതിപ്പോ ശാസ്ത്രീയമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റി.
അല്ല എന്നാലും അങ്ങനെ സംഭവം അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
നല്ല വെയിലുണ്ടെങ്കിലോ?
എന്നാല് ഓക്കെ,
വെയിലാണെങ്കിലോ അല്ലെങ്കിൽ നല്ല നല്ല ആ ആകാശം തെളിഞ്ഞു നിന്നാൽ നമ്മളെ മനുഷ്യന്മാരൊക്കെ മൈൻഡ് പോലെ തന്നെ ആ തോന്നില്ലേ അത് പാല്.
നല്ല കാലാവസ്ഥ ആയിരിക്കണം. അതെ,
ഏതായാലും അടിപൊളി സംഭവം. ഇവിടെ കുറേ കാലമായിട്ടുണ്ടായിട്ട് നമ്മൾ ഇതുവരെ അത് കാണാൻ വന്നില്ല. എന്നും വിചാരിക്കും ഒന്ന് വരണോ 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 എന്നൊക്കെ. പക്ഷെ എന്താ ഓരോരോ പരിപാടിയായിട്ട് നടക്കൂ.
ഓവർ ലെങ്ത് ഉള്ള വീഡിയോ ഇട്ടാൽ ആൾക്കാർ ബോറടിക്കല്ലോ.
ആ ഒന്നും കുഴപ്പമില്ല.
ഇവിടെ വരുമ്പോ ശ്രദ്ധിക്കേ, വരളി പാല് തെന്നി പോകണം.
ഈ കാണുന്ന ചേതിമല ഉണ്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമ്മയും മോളും ആത്മഹത്യ ചെയ്തിട്ടതാ ഈ ചേരിയിൽ. ഓർമ്മയുണ്ടോ? ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഏത് ചെടി?
ഇതുകൊണ്ട് അവിടെ ആ ചേരിമേൽ വിഷം കഴിച്ച് മരിച്ച്. എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് വർഷമൊക്കെ ഉണ്ടാവും.
എന്താ കാരണം? എന്താ കാരണം?
കാരണമൊന്നും ഇപ്പം ഒന്നും പറയാൻ പറ്റൂല. ഇപ്പം ഓലോ ചോദിക്കേണ്ടി വരും, ഓല് പോയില്ലേ.
ഇവരെ കുടുംബക്കാർ തന്നെയാ? വീട്ടിലുള്ളവരാ?
അല്ലല്ല, ഇവിടുത്തെ ആൾക്കാരല്ല. അവിടെ ഒരു ഇവിടെ ഒരു വാടക താമസിച്ച ടീമായിരുന്നു.
ഇവിടെ തന്നെയാ?
ഇവിടെയല്ല, അവിടെ പുറത്ത്. അവിടെ വന്നിട്ട് ആ വിഷം കഴിച്ച് ഇവിടെ വന്നിട്ട് ആര് ഒഴിഞ്ഞ ഏരിയ അല്ലേ.
ഇവിടെ വന്ന് തൂങ്ങാൻ കാരണം എന്താ? അതുകൊണ്ടാ. ആ, ഇവിടെ താമസക്കാരില്ലാത്ത
ഇവിടെ എത്രയോ കാലയിൽ അടച്ചിട്ടിട്ടത്.
ഇതെത്ര വർഷമായിണ്ടാവും
വീടിനോ? വീടിന് എത്ര വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെ ഒരുപാട് പഴക്കമുണ്ടാവും.
പഴക്കം
പത്ത് നൂറ് നൂറ്റമ്പത് വർഷമൊക്കെ പഴക്കമുണ്ടാവില്ലേ.
ഉണ്ടല്ലേ?
ഏതായാലും ആ സമയത്ത് ഭയങ്കര പേടിയായിരുന്നില്ല അങ്ങനെ രാത്രിയൊക്കെ പുറത്തിറങ്ങി പോകാൻ. പ്രേതമുണ്ട് അതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണല്ലോ. ചെറിയ കാലല്ലേ.
അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ രജീഷ് ചേട്ടന്. മൂപ്പര് ബാലുശ്ശേരി കൂരാച്ചുണ്ട് ആ ഭാഗത്ത് എവിടെയാണ് അയാളെ വീട് കേട്ടോ. അവിടെ നിന്ന് എത്തുമ്പോൾ എന്നോ എല്ലാ ദിവസവും പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്ററോളം ബൈക്ക് ഓടിച്ചിട്ട് വരികയാണ് ഇവിടെ ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ഇത് നല്ല മരമായിട്ട് ഇതിന് അത്യാവശ്യം പാല് കനത്തിലെടുക്കുന്നുണ്ട്.
നല്ല പാലുണ്ടാവും അല്ലേ? അത് വണ്ണം അല്ല, അലക്കാനോ ഇലക്കാനോ ഒക്കെ ഉള്ള മരമാണെന്ന് തോന്നുന്നു അല്ലേ?
നല്ല ഇലക്കാനൊക്കെ ഉണ്ടോ? ആരോഗ്യമുള്ള മരം.
വലിയ മരവും കൂടി ആകുമ്പോൾ ആ ഇത് അത്യാവശ്യം നല്ല ഫോയ്സിൽ വരുന്നുണ്ടല്ലോ അല്ലേ? ഇത് എത്രേൻ്റെ? തൊള്ളായിരത്തിൻ്റെ
ആ, തൊള്ളായിരത്തി.
തൊള്ളായിരം എം എൽ ഉണ്ടാവും രണ്ട് മണിക്കൂർ കൊണ്ട്. തൊള്ളായിരം എം എൽ പറഞ്ഞാൽ ഒരു കിലോൻ്റെ മുകളിലുണ്ടാവുമോ?
ഇത് തൊള്ളായിരം അറിയും. ഇത് ശരിക്ക് ഒരു ലിറ്റർ പാല് കിട്ടും. ഒന്നൊന്നേകാൽ ലിറ്റർ പാല് കിട്ടും.
ആ ഒരു ദിവസം അല്ലേ? ആഹാ, കൊള്ളാലോ, നല്ല പരിപാടിയല്ലേ. ഒന്നേകാൽ ലിറ്റർ പാല് ഒരു പനത്തുമെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അല്ലേ? വോയിസ് ഇങ്ങനെ കുടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ ഒലിച്ചിറങ്ങുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക, കൂടെ തന്നെ കൂടെ കേട്ടോ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ സൂപ്പറായി. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നേരം നിങ്ങൾക്ക് ലൈക്ക് ഉണ്ടെങ്കിൽ കാണാമല്ലോ. അപ്പോൾ രജീഷ് ചേട്ടൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യാൻ, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ വീണ്ടും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം രജീഷ് ചേട്ടന് ഭയങ്കര കുറവാണ്. അപ്പം മൂപ്പര് കുറവൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൂടുതൽ, മൂപ്പര് പുള്ളിക്കാരൻ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ പാലുള്ള സമയത്ത് നമ്മൾക്കൊരു അടിപൊളി വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാ പോയാലോ? Okay, bye, see you soon.